എല്ലാ മാന്യപ്രേക്ഷകർക്കും Jyothisha Parvam എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. 2024-2025 വർഷത്തെ സമ്പൂർണ്ണ വിഷുഫലത്തിൽ ഇന്ന് നമ്മൾ കുംഭക്കൂറുകാരുടെയും മീനക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാരുടെയും വിഷുവർഷഫലത്തെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. ആദ്യം നമുക്ക് കുംഭക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാർക്ക് ഈ വിഷുവർഷം എങ്ങനെയെന്ന് നോക്കാം. കുംഭക്കൂർ എന്ന് പറയുമ്പോൾ അവിട്ടത്തിൻ്റെ അവസാനത്തെ രണ്ട് പാദം, ചതയം, പൂരുരുട്ടാതിയുടെ ആദ്യത്തെ മൂന്ന് പാദങ്ങളും ചേർന്ന നക്ഷത്രങ്ങളുടെ ഒരു ഗ്രൂപ്പാണ്. അതല്ലെങ്കിൽ അവിട്ടത്തര, ചതയം, പൂരുരുട്ടാതി മുക്കാൽ എന്നിങ്ങനെയും പറയാറുണ്ട്. അപ്പോൾ ഈ നക്ഷത്രങ്ങൾ ചേർന്നതാണ് കുംഭക്കൂർ എന്ന് പറയുന്നത്. കുംഭക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഈ വിഷുവർഷം ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങൾക്ക് കാരണമായി തീരുന്നതാണ്. ഗുണദായകമായ നിരവധി ഫലങ്ങൾ ലഭിക്കും എങ്കിലും ഒപ്പം ദോഷകരമായ ചില ഫലങ്ങൾ കൂടി ഈ വർഷം വന്ന് ഭവിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ആദ്യം നമുക്ക് ദോഷവശങ്ങൾ എന്തൊക്കെയെന്ന് തന്നെ ചിന്തിക്കാം. ഇപ്പം ജന്മശനി കാലഘട്ടത്തിലൂടെയാണ് കുംഭക്കൂറുകാർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പലതരം പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ ഈ കാലഘട്ടത്തിൽ വന്നു ചേരാവുന്നതാണ്. ഒപ്പം വിഷുഫലത്തിൽ പറഞ്ഞിരിക്കുന്നത് രോഗാതുരമായ അവസ്ഥയിലൂടെ കടന്നു പോകുമെന്നുള്ളതാണ്. കൂടാതെ സ്വജനങ്ങൾക്കും ബന്ധുജനങ്ങൾക്കും ഇടയിൽ അപ്രതീക്ഷിതമായ പ്രതിസന്ധികളും പിണക്കങ്ങളും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതകളും ഉണ്ട്. അതുപോലെ മനക്ലേശവും ഈ വിഷുവർഷഫലത്തിൽ പറഞ്ഞിട്ടുള്ളതാണ്. ചിലപ്പോൾ അപകടങ്ങൾക്കുള്ള സാധ്യതകളും സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളെ പ്രത്യേകം ശ്രദ്ധിക്കാൻ വേണ്ടിയാണ് ആദ്യമേ അത് പറഞ്ഞത്. അതായത് രോഗാതുരമായ അവസ്ഥ എന്ന് സൂചിപ്പിക്കുന്നത് കൊണ്ട് തന്നെ എന്തെങ്കിലും തരത്തിലുള്ള അസുഖങ്ങൾ കണ്ടാൽ ഉടൻ തന്നെ അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതാണ്. ഒപ്പം ദൈവാധീനം വരുത്തി പോകേണ്ടതുമാണ്. അതുപോലെ തന്നെ നമ്മുടെ വാക്കുകളും പ്രവൃത്തികളിലും ഒക്കെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടം കൂടിയാണ് എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. പിന്നീട് മാനസിക ക്ലേശം എന്ന് പറയുന്നത് ഈ ജന്മശനിയുമായി ബന്ധപ്പെട്ടുണ്ടാകുന്നത് കൂടിയാണ്. ആയതുകൊണ്ട് ശനീശ്വര പ്രീതികരമായ കർമ്മങ്ങളൊക്കെ ചെയ്തു പോകുന്നത് ഗുണകരമായിരിക്കും. ഇനിയും ഗുണകരമായ ഫലങ്ങൾ എന്ന് പറയുന്നത് അപ്രതീക്ഷിതമായ സാമ്പത്തിക നേട്ടം ഈ വർഷം വന്ന് ഭവിക്കുന്നതായിരിക്കും. കൂടാതെ ദീർഘകാലമായി അകന്നു നിന്നിരുന്ന അല്ലെങ്കിൽ അടുപ്പം കുറഞ്ഞിരുന്ന സുഹൃത്തുക്കളും ബന്ധുക്കളും ഒക്കെയായി ഒന്ന് ചേരാനുള്ള സാധ്യതകളുള്ള ഒരു വർഷം കൂടിയാണെന്ന് പറയാവുന്നതാണ്.
ഇത്തരത്തിൽ ഗുണകരമായ ഫലങ്ങളും കൂടി ചേരുന്ന ഒരു വർഷമായതുകൊണ്ട് തന്നെ ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങൾക്ക് നിദാനമായി തീരുന്നതാണ് ഈ വിഷുവർഷം എന്ന് പറയാവുന്നതാണ്. ഉദ്യോഗാർത്ഥികൾക്കൊക്കെ കഠിനമായ പരിശ്രമത്തിൻ്റെ ഫലമായി ജോലിയൊക്കെ ലഭിക്കാൻ സാധ്യതയുള്ള വർഷമാണ്. അതുപോലെ തന്നെ വിദേശത്തൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർ നന്നായി നോക്കിയും കണ്ടുമൊക്കെ വേണം അതിന് ശ്രമിക്കാൻ എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. പറ്റുമെങ്കിൽ ഗ്രഹനില കൂടി നോക്കി ഇപ്പോഴത്തെ അപഹാരവും ചിദ്രാപഹാരവും ഒക്കെ മനസ്സിലാക്കി വേണം പോകാൻ. കാരണം ജന്മശനികാലമായതുകൊണ്ട് ഗുണകരമായ അപഹാരങ്ങളും അതുപോലെ തന്നെ ഗ്രഹനിലയിൽ അതിനുള്ള യോഗവും യോഗ്യതയും ഒക്കെ ഉണ്ടെങ്കിൽ പോകുന്നതുകൊണ്ട് കുഴപ്പമില്ല. അതല്ല, അപഹാരവും ചിദ്രാപഹാരവും ഒക്കെ മോശമായൊരു കാലഘട്ടമാണെങ്കിൽ അതൊക്കെ നന്നായി നോക്കിയും കണ്ടുമൊക്കെ ചെയ്യുന്നതായിരിക്കും ഗുണകരം എന്നുള്ളത് കൊണ്ടാണ് അത്തരത്തിൽ പറഞ്ഞത്. എങ്കിലും വിദേശത്ത് ജോലി ലഭിക്കാനുള്ള സാധ്യതകളൊക്കെ ഉള്ളൊരു വർഷമാണ്, നോക്കിയും കണ്ടും ചെയ്യണമെന്ന് മാത്രം. ഉദ്യോഗസ്ഥന്മാർക്കും കലാകാരന്മാർക്കും ഗുണകരമായ ചില അനുഭവങ്ങളൊക്കെ ഈ വർഷം ഉണ്ടാകുന്നതായിരിക്കും. അതുപോലെ തന്നെ പൊതുപ്രവർത്തന രംഗത്തുള്ളവർക്കൊക്കെ നല്ലവണ്ണം ദൈവാധീനമൊക്കെ വരുത്തിപ്പോയാൽ ഉയർന്ന നിലവാരത്തിലെത്താൻ കഴിയുന്നതുമായിരിക്കും. ഇത്തരത്തിൽ നിരവധി ഗുണങ്ങളും എന്നാൽ ചെറിയ ചെറിയ ദോഷങ്ങളുമൊക്കെ ചേർന്ന ഒരു വിഷുവർഷമാണ് കുംഭക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം എന്ന് പറയാവുന്നതാണ്. നന്നായി ദൈവാധീനമൊക്കെ വരുത്തി പോവുകയാണെങ്കിൽ ഗ്രഹനിലയൊക്കെ നോക്കി വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് പോയാൽ കുംഭക്കൂറുകാർക്ക് ഈ വിഷുവർഷം ഗുണകരമായ ഫലങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. അപ്പോൾ എല്ലാ കുംഭക്കൂറുകാർക്കും ഗുണകരമായ ഫലങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനി നമുക്ക് മീനക്കൂറിൽപ്പെട്ടവരുടെ വിഷുവർഷ ഫലത്തെക്കുറിച്ച് ചിന്തിക്കാം. മീനക്കൂർ എന്ന് പറയുമ്പോൾ പൂരുരുട്ടാതിയുടെ അവസാനത്തെ പാദം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്നാണ്. പൊതുവെ വളരെ അനുകൂലമായ ഒരു വിഷുഫലമാണ് മീനക്കൂറുകാർക്ക് പറഞ്ഞിട്ടുള്ളത്. അധികാരപ്രാപ്തി, മാനസികമായ സന്തോഷം, എല്ലാ കാര്യങ്ങളിലും വിജയം ഒക്കെയാണ് ഈ വിഷുവർഷ ഫലത്തിൽ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ രംഗത്തും പൊതുപ്രവർത്തന രംഗത്തും ഒക്കെ ഉള്ളവർക്ക് വളരെ അനുകൂലമായ ഫലങ്ങൾ ഈ വിഷുവർഷം ലഭിക്കുന്നതായിരിക്കും. ഇലക്ഷനുകളിലൊക്കെ ജയിക്കാനുള്ള സാധ്യതകൾ കാണിക്കുന്ന ഒരു വിഷുവർഷമാണെന്ന് പറയാവുന്നതാണ്. അതുപോലെ കലാകാരന്മാർക്കൊക്കെ ഏറ്റവും അനുകൂലമായ ഒരു വിഷുവർഷമാണ് വരാൻ പോകുന്നത്. കീർത്തി, പ്രശസ്തി, സാമ്പത്തിക നേട്ടങ്ങൾ എന്നിവ കൂടാതെ കൊണ്ട് അവാർഡുകൾ ഒക്കെ ലഭിച്ച് മുമ്പോട്ട് പോകാൻ കഴിയുന്ന ഒരു വിഷുവർഷമാണ് കലാകാരന്മാരെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ മീനക്കൂറിൽപ്പെട്ട കലാകാരന്മാർക്ക് ഈ വർഷം ഗുണകരമായ ഫലങ്ങൾ കാരണമായി തീരുന്നതാണ്. അതുപോലെ തന്നെ കാർഷിക വൃത്തിയിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നവർക്കൊക്കെ വിളകൾക്കൊക്കെ നല്ല വില ലഭിക്കുന്നതായിരിക്കും. വളരെ അനുകൂലമായൊരു കാലാവസ്ഥയിലൂടെ ആയിരിക്കും കാർഷിക വൃത്തിയിൽ ഏർപ്പെട്ടിരിക്കുന്നവരും കടന്നു പോകുന്നത്. അതുപോലെ ജീവിതത്തിൻ്റെ നാനാ തുറകളിൽപ്പെട്ട മീനക്കൂറുകാർക്കും ഏറ്റവും അനുകൂലമായ ഫലങ്ങളാണ് ഈ വിഷുവർഷം പറഞ്ഞിരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ അതിനുവേണ്ടി പ്രവർത്തിച്ച് മുമ്പോട്ട് പോയാൽ തീർച്ചയായും ഈ ഫലങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും. എങ്കിലും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഏഴര ശനിയുടെ തുടക്ക കാലഘട്ടമായതുകൊണ്ട് ശനീശ്വര പ്രീതികരമായ കർമ്മങ്ങളൊക്കെ ചെയ്തു പോകേണ്ടതാണ്. അതുപോലെ വ്യാഴമാറ്റമൊക്കെ ഉണ്ടാകുന്നൊരു കാലഘട്ടമായതുകൊണ്ട് വൈഷ്ണവ പ്രീതികരമായ കർമ്മങ്ങളും പിന്നെ അവരവരുടെ വിശ്വാസ പ്രമാണങ്ങൾക്ക് അനുസരിച്ചുള്ള കർമ്മങ്ങളുമൊക്കെ ചെയ്തു പോയാൽ തീർച്ചയായും ഈ വിഷുവർഷം ഏറ്റവും ഗുണദായകരമായിരിക്കും. ഏറ്റവും ഗുണദായകമായ ഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും ഒരു വിധത്തിൽ, അതായത് പൂർണ്ണമായും ലഭിച്ചില്ലെങ്കിലും ഒരു 75% മുകളിൽ പ്രാപ്തമാവുന്നതുമായിരിക്കും. അതുകൊണ്ട് തന്നെ ഈശ്വരാധീനം വരുത്തി മുമ്പോട്ട് പോവുക. ഒപ്പം ഗ്രഹനിലയൊക്കെ പരിശോധിപ്പിച്ച് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു പോവുക. എല്ലാ മീനക്കൂറുകാർക്കും ഏറ്റവും ഉന്നതമായ ഉത്കൃഷ്ടമായ ഫലങ്ങൾ ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.